ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡൻസ് police കേഡറ്റുകളുടെ ത്രിദിന ക്യാമ്പിന് തുടക്കമായി. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. P T A president A V Pradeep Lal അധ്യക്ഷനായി. കയ്പമംഗലം എസ് ഐ ജെയ്സൺ മുഖ്യാതിഥിയായി.
എസ് പി സിയുടെ രൂപീകരണവും അതിലൂടെ നാം കൈവരിച്ച നേട്ടവും, ഒപ്പം തന്നെ ഇന്നിവിടെ നല്ല മാർക്ക് വാങ്ങി എൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന എല്ലാ മക്കളെയും ഞാൻ അഭിനന്ദി അഭിനന്ദിക്കുകയാണ്. ഒപ്പം തന്നെ നിങ്ങൾ കാണേണ്ട സ്വപ്നങ്ങളെക്കുറിച്ചും ഞാൻ പറയുകയാണ്. നമ്മുടെ മുൻപിൽ നീറ്റുണ്ട്, ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ എക്സാമുകളുണ്ട്. അതിനെല്ലാം നാം തയ്യാറെടുക്കണം. സി യു ഇ ടി, നീറ്റ്, വലിയ സ്വപ്നങ്ങൾ കണ്ടാൽ തീർച്ചയാണ് നാം പ്രയത്നം കൂടിയുണ്ടെങ്കിൽ അവിടെ എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളത്. കിട്ടുന്ന സമയം അധ്യാപകരിൽ നിന്നായാലും അറിവ് സമ്പാദിക്കുക, പുറത്തുനിന്നായാലും എവിടെ നിന്ന് അറിവ് കിട്ടുന്നു ആ അറിവ് സമ്പാദിച്ച് ഉന്നതങ്ങളിലേക്ക് എത്തുക. നമുക്കറിയാം, വളരെ കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു സമയമാണിത്. നാം പ്രയത്നിച്ച് നല്ല മക്കളായി തീർന്നാൽ മാത്രമേ നമ്മുടെ വീടിനും നാടിനും ഈ സമൂഹത്തിന് തന്നെയും ഒരു മാതൃകാപരമായ യുവതലമുറയെ വാർത്തെടുക്കുവാൻ സാധിക്കുകയുള്ളൂ.
School manager K C Prakashan, principal P K Sreejish, പ്രധാനാധ്യാപകൻ K S Kiran, staff secretary S Pramod, administrator K M Anil, S P C C P O Biju Mohan Babu, V S Neethu തുടങ്ങിയവർ സംസാരിച്ചു.
ആ, വലിയൊരു മഹത്തായ പാരമ്പര്യത്തിന്റെ ഭാഗമാവുക എന്നുള്ളത് വലിയ കാര്യമാണ്. അതിനു വേണ്ടി നിങ്ങളെ വാർത്തെടുക്കുക എന്നുള്ളത്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുള്ളൂ. ഇതിന് ഏറ്റവും ഞാൻ ആദ്യത്തെ എസ് പി സി കാഡറ്റിന്റെ ആദ്യത്തെ പാസിംഗ് ഔട്ടിൽ ഞാൻ ആ, ഒരു പത്ത് മിനിറ്റ് നേരം വൈകി വന്ന്. ഞാനത് സാധാരണ എനിക്ക് അറിയില്ലായിരുന്നു എന്താ സംഭവം എന്നൊന്നും വലിയ കാര്യമായിട്ട് അറിയില്ലായിരുന്നു, എങ്ങനെയാണ് ഇതിന്റെ സംഗതി എന്നൊക്കെ. പക്ഷെ ഞാൻ ഇവിടെ വന്ന് ഈ പടി കയറിയപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. സത്യം പറഞ്ഞാൽ ടി വിയിലും മറ്റും കാണാറുള്ള വിയ്യൂര്, ഏഹ് നമ്മുടെ ജെയ്സൺ സാറൊക്കെയും വിയ്യൂരല്ല ചേറൂര്, രാമവർമ്മത്ത് കണ്ടിട്ടുള്ള പാസിംഗ് ഔട്ട് പോലെ അല്ലെങ്കിൽ അതിന്റെ തനി പകർപ്പായിട്ട് ഇവിടെ കാണുന്നു.
എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ എസ് പി സി കേഡറ്റുകളെ ചടങ്ങിൽ അനുമോദിച്ചു.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.